1100, 150.
Hello friends, Micu Rock Nurse Vlogger നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നിൽക്കുന്നത് പൂന്തുറയാണ്. പൂന്തുറയിൽ ഇന്ന് മീൻ ഒട്ടുമില്ല ഗൈസ്. അപ്പോൾ പൂന്തുറയിലെ ഫിഷ് സെയിൽ വിശേഷങ്ങളാണ് ഗൈസ് നമ്മൾ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. Poonthura kadappuram, കടപ്പുറത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഒരു ആംബിയൻസിലുള്ളൊരു വിഷ്വൽസ് കിട്ടും. പൂന്തുറയിൽ മീനൊന്നുമില്ല, എന്നാലും ഉള്ള മീൻ എന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കാം.
ഇത് നിങ്ങളെ വിശ്വാസമല്ല കണ്ടാச்சு നിങ്ങൾ കീഴെ കൂടി ആപ്പ് വെച്ചിട്ട് ഇപ്പോഴിതെല്ലാം നമ്മ കുടുംബ കക്കാള മോനാ കക്കാള മോനെ ഇപ്പൊ അയാളെ പാടാ ഒരു 10 വയസ്സ് ജീവിതം അടിച്ചേട്ടേ നമുക്ക് മുക്കിലിട്ട് തട്ടുകളെ ജീവിതം മുക്കിലിട്ട് തട്ടുകളെ.
രൂപ, 100, 1100 രൂപ, 1100, 1100 രൂപ, 100, 1100.
4000 രൂപ, 4000 കൂട്ടിയുണ്ട്.
ഒരുന്നൂറാ, ഒരുന്നൂറാ.
4050, 4050 രൂപ, 100, 150, 200, 200 രൂപ, 250, 250, 300, 350, 350 രൂപ, 4350, 400 രണ്ടുപേര്, 450, 450 രൂപ, 450, 4450, 450 രൂപ.
750, 800, 4000, 4050, 4100, 150, 4200, 250, 300, 350, 4350, 4350.
നെമ്മീൻ ചൂര 3 കറയിലാവും.
150 രൂപ കുറച്ചിടെ, 150 രൂപ കുറച്ചിടെ.
എടുക്കണോ? ഹലോ, ഓക്കെ.
2000 രൂപ, 2000, 2000 രൂപ, 50, 500, 600, 650, 2700, 750, 800, 850, 900 രൂപ, 2950, 3000, 3050, 100, 150, 200, 250, 300, 350, 400, 450, 500, 3550, 600, 3600, 50, 700.
100 രൂപ, 2100 രൂപ, 2100 രൂപ, 2100 രൂപ, 2100 രൂപ, 2000 1000 താന, 1050, 1100, 150, 200, 250, 1300, 350, 350, 1400. ശ്രീരാമ.